കോഴിക്കോടിലെ ഏറ്റവും ഫേവറേറ്റ് മന്തി സ്പോട്ട് ഏതാ?
സൂഫി മന്തി.
സൂഫി മന്തി. നിനക്ക് ഞാൻ ചാലഞ്ച് തരട്ടെ? ഓക്കെ, ഞാൻ നിനക്ക് ഒരു മിനിറ്റ് സമയം തരാം. ഇവിടെ ഇത്രയും ആൾക്കാരുണ്ട്. ഈ സെയിം ഉത്തരം, സൂഫി മന്തി എന്നുള്ള ഉത്തരം ഏതെങ്കിലും ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് ഞാൻ ഇരുന്നൂറ് രൂപ തരും. വൺ മിനിറ്റ് സമയമുണ്ട്. ഓക്കെ ആണോ? ടൈം സ്റ്റാർട്ട് ചെയ്യട്ടെ? ഓക്കെ, ഓടിക്കോ.
ആരോടൊപ്പം ചോദിച്ചാ നിങ്ങൾ കോഴിക്കോട്ടത്തെ?
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
നിങ്ങളെ
ഇങ്ങനെ പേടിക്കല്ലടാ.
ഇവിടുത്തെ ഏറ്റവും മന്തി സ്പോട്ട് ഏതാ? ഫേമസ് മന്തി സ്പോട്ട്?
അറിയില്ല.
കോഴിക്കോട്.
മറ്റേ ഇതാവും, എന്തൊരു പൂക്കോ.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാൻ.
ഇവിടെ ഫേവറേറ്റ് മന്തി സ്പോട്ട് ഏതാ? ഏ ബസ് ബസ് ഇവിടുത്തെ ഫേവറേറ്റ് മന്തി സ്പോട്ട് ഏതാ നിങ്ങളെ? പക്ഷേ നിങ്ങൾ ഇവിടെ ഏറ്റവും ഫേവറേറ്റ് മന്തി സ്പോട്ട് ഏതാ? മന്തി സ്പോട്ട്, മന്തി സ്പോട്ട്.
മന്തി ഇഷ്ടമല്ല.
I don't like it.
Bus, ഇവിടെ മന്തി സ്പോട്ട് ഏതാ ഇഷ്ടപ്പെട്ട മന്തി സ്പോട്ട്?
അറിയില്ല, ഇവിടെ ഉള്ളതല്ലേ.
അടുത്തോ. ഒരു മിനിറ്റ് ഒക്കെ കഴിഞ്ഞ് എന്ത് ഓട്ടാടാ ഓടുന്നേ?
കിട്ടണ്ടേ?
കിട്ടണ്ടേ? ഓക്കെ, എത്ര ഓടി? എത്ര ആൾക്കാരോട് ചോദിച്ചു നീ?
നാല് പത്താ.
പത്ത് ആൾക്കാരോട് ചോദിച്ചു. ഇത്ര ഓടി കഴിഞ്ഞാൽ നിനക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് തരണ്ടേ? ഇരിക്കട്ടെ, നൂറ്. ഹാപ്പി ആയോ നീ? ഹാപ്പിയാണ്. ഓക്കെ, നമ്മുടെ പേജായ ബിയോണ്ട് കോഴിക്കോട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടായിരം രൂപ. അതല്ല, ലാസ്റ്റ് അഞ്ച് റീൽസ് ലൈക്കും കമന്റും ഷെയറും ചെയ്തിട്ട് ഈ സ്മാർട്ട് ഫോൺ ഞാൻ ഗിഫ്റ്റ് ചെയ്യും. ഒന്ന് ചെക്ക് ചെയ്യോ? ഗൈസ്, ഫോളോ ചെയ്തിട്ടില്ല. ഇപ്പല്ലേ ഫോളോ ചെയ്തേ?